നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ്, കുറച്ച് ലൈവ് വീഡിയോസ് ഇതൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കാം. വ്യക്തമായിട്ടൊരു ധാരണ ആയതിനു ശേഷം ഈ ഒരു ചാർട്ട് പഠിക്കാനോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാനോ ഒക്കെ ഉള്ളവർ എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് ഒരു ഉറപ്പ് വരുത്തണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ചാർട്ടിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിനുശേഷം അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വ്യൂ ഷെയർ ചെയ്യുന്ന പോലെ തന്നെ മാർക്കറ്റ് ടൈമിൽ ലൈവിലും വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും പഠിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. മെസ്സേജ് വഴി ഇപ്പം എനിക്ക് മെസ്സേജ് അയച്ചാലും ഞാൻ നേരിട്ട് വിളിക്കാനേ പറയുള്ളൂ. അതിനു മുമ്പാണെങ്കിലും വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറയും. ഞാനൊരിക്കലും ഒരു ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, കാരണം because ഞാൻ ട്രേഡിങ് പഠിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ശൈലിയേ ഉള്ളൂ. ആ ശൈലി പഠിക്കണം എന്നുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിലും അത്യാവശ്യത്തിനുള്ള എട്ടും പുട്ടുമൊക്കെ അറിയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ലാതെ, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല കോഴ്സും ഈ പറഞ്ഞ പോലെ 5000 മുതൽ 50, 70, 80,000 വരെയൊക്കെ പേയ്മെൻറ്റ് മേടിക്കുന്ന പല കോഴ്സസ് അവൈലബിളാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കോഴ്സിൽ പോയി ആ പഠിച്ച ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് അവിടെ പഠിപ്പിച്ച കാര്യങ്ങളും സംശയങ്ങളും ഇവിടെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനറിയാൻ പാടില്ല. കാരണം ഞാൻ പഠിക്കാത്തതുകൊണ്ട് എനിക്കറിയില്ല. കാരണം ഞാൻ കസ്റ്റമൈസ് ചെയ്ത് ഞാൻ പ്രിപ്പയർ ചെയ്തൊരു സ്ട്രാറ്റജിയാണ് മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് പ്രാക്ടിക്കലി എങ്ങനെ മാർക്കറ്റിനെ നോക്കി കാണാം, പ്രാക്ടിക്കലി നമ്മളെങ്ങനെ അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, അപ്പോൾ എക്സ്പെഷ്യലി ഒരു ട്രേഡർ മൈൻഡ് സെറ്റ് എന്തായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ലൈവിൽ മെജോറിറ്റി മെൻറ്റർഷിപ്പാണ് കൊടുക്കുന്നത്. ഒരു ടീമായിട്ടൊരു ബാക്ക് സപ്പോർട്ട് കൂടിയുള്ള ട്രേഡിങ്ങാണ്. അപ്പോൾ അങ്ങനെയാണ് കൊടുത്തു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ലൈവ് വൈകിട്ട് ഒരു അനലൈസോ, അതായത് വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ക്വിക്കായിട്ട് അറേഞ്ച് ചെയ്തൊരു ലൈവാണ്. ഞാൻ പെട്ടെന്ന് വന്ന് കമ്പ്യൂട്ടർ ഓൺ ചെയ്തിട്ട് ലൈവാണ്. അതിൽ ദീർഘനേരം അനലൈസോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. 3:39 ആയപ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തു, 3:45 ആയപ്പോൾ എൻട്രി എടുത്തു, നേരെ ഓൺ ചെയ്തു, അപ്പം തന്നെ ക്ലിക്ക് ചെയ്തു, ബൈ ചെയ്തു, നേരെ അങ്ങ് പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ചാർട്ട് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് കാണുമ്പോൾ തന്നെ, അതായത് ഒറ്റ നോട്ടത്തിൽ ഒരു ചാർട്ട് കാണുമ്പോൾ തന്നെ നമുക്കൊരു എൻട്രി അവിടെ പ്ലാൻ ചെയ്യാനുള്ളൊരു കേപ്പബിലിറ്റി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഞാനത് നിങ്ങൾ വീഡിയോ ദയവായിട്ട് കാണുക. അതിനോടൊപ്പം തന്നെ ഞാനതിൻ്റെ ഒരു രീതി കാണിച്ചു തരാം. ഞാനത് 192-ൽ എക്സിറ്റ് ചെയ്ത് അത് ഈ ഒരു ട്രേഡായിരുന്നു, 5 മിനിറ്റ് ട്രേഡായിരുന്നു. മാർക്കറ്റ് ഈ ഒരു റെഡ് ക്യാൻഡിൽ, അതായത് 3 4 30 2:35 ക്യാൻഡിൽ ഒരു റെഡ് ക്യാൻഡിൽ വന്നു, അവിടെ ബൈ ചെയ്തു. എന്ന് വെച്ചാൽ കണ്ണും പൂട്ടി അങ്ങ് ബൈ ചെയ്തു. അതിൻ്റെ രീതികളൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ സ്ട്രൈക്കിൽ നമുക്ക് നോക്കിയാൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. 2 മിനിറ്റിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഇത് തന്നെ. ഓക്കെ, അപ്പോൾ ഇതിൽ അത് കഴിഞ്ഞാ ഈ റെഡ് ക്യാൻഡിൽ ഫോം ചെയ്തു. 164 165 ഒരു എൻട്രി എടുത്തു. എൻ്റെ ലക്ഷ്യം ഒന്നേ ഉണ്ടായിട്ടുണ്ടായുള്ളൂ, അത് ഫസ്റ്റ് ടാർഗറ്റ് 174. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ 192 എത്തുകയാണെങ്കിൽ എക്സിറ്റ് ചെയ്യുമെന്നുള്ള ഒരു തീരുമാനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. മെസ്സേജുകൾ വന്നു തുടങ്ങി. അപ്പോൾ അത് നമ്മൾ ഹോൾഡ് ചെയ്തു. ഈ സമയത്ത് 3 മണിയുടെ ബ്രേക്ക് ഔട്ട് പൊസിഷനിൽ നിൽക്കുകയാണ്. സിമ്പിളായിട്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, പരിപാടി അവിടെ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ലൈവാണ് അതിൽ കിടക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് അത് പോയി കാണണം. കാരണം ഒരു ട്രേഡറുടെ മൈൻഡ് സെറ്റ് എങ്ങനെയായിരിക്കണം, പഠിച്ച കാര്യങ്ങളെക്കാളുപരി ഒരു ട്രേഡറുടെ മൈൻഡ് സെറ്റ് എന്തായിരിക്കണം എന്നുള്ളതിൽ അതിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ്, അല്ലെങ്കിൽ ടാർഗറ്റ്, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഇത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു വേണം ട്രേഡിലായിട്ടൊക്കെ എൻട്രി ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടും പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒരുപാട് PNL questions വരുന്നുണ്ട്. ഞാൻ ട്രേഡിംഗ് ഒക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. എനിക്ക് ട്രേഡ് ചെയ്യാൻ അത്ര കാര്യമായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു പ്രിപ്പയർ ചെയ്ത ചാർട്ട് ഞാൻ പഠിപ്പിക്കുന്നു. എൻ്റെ ഒരു ബാക്ക് സപ്പോർട്ട് ഒരുമിച്ച് വർത്താനം പറഞ്ഞിരിക്കുന്ന ഒരു റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ട്രേഡിംഗ് കഫേയൊക്കെ കണ്ടിട്ടില്ലേ? നമ്മൾ ട്രേഡിംഗ് കഫേ പോകുന്നു, അവിടെ TV-യും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ AC റൂമിൽ ഇന്റർനെറ്റ് ഉണ്ട്, കറണ്ട് ഉണ്ട്, ഒരു ടേബിൾ ഉണ്ട്, ഒരു ചെയർ ഉണ്ട്. നമുക്ക് ലാപ്ടോപ്പ് വെച്ചിട്ട് അവിടുത്തെ സ്ക്രീനൊക്കെ നോക്കി ചെയ്യാം. AC റൂമാണ്, വൈഫൈ കണക്റ്റഡ് ആണ്. അപ്പോൾ നമ്മൾ എത്ര 500 രൂപ എന്നാലും കൊടുത്തിട്ട് വേണം ആ ട്രേഡിംഗ് കഫേയിൽ പോവാൻ. അപ്പം ഈ കുറേ ആൾക്കാർ ട്രേഡിംഗ് കഫേ പോകുന്നു. അതിന് പകരം ഞാനൊരു എന്താണ് ലൈവ് ഓൺലൈൻ ട്രേഡിംഗ് കഫേ ഞാൻ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അതായത് ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്തുള്ള ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബാക്ക് സപ്പോർട്ട്, കൂടാതെ ട്രേഡിങ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു ചാർട്ട് പഠിപ്പിക്കുന്നു. അങ്ങനെ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് PNL ചോദിച്ചാലും വരരുത്. മറ്റൊരാളുടെ PNL കണ്ട് നിങ്ങൾ ട്രേഡ് ചെയ്യാൻ ശ്രമിക്കല്ലേ ശ്രമിക്കല്ലേ എന്ന് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. പക്ഷെ അത് സക്സസ് ആവില്ല. അത് ഡെഫിനറ്റ്ലി ഞാൻ എഴുതി തരാം. നിങ്ങൾ നന്നാവാതെ നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ നന്നാവാതെ നിങ്ങൾക്ക് നന്നാവാൻ പറ്റുമോ? നിങ്ങൾ നന്നാവാതെ നിങ്ങൾക്ക് നന്നാവാൻ പറ്റില്ല. അപ്പം മറ്റൊരാളെ നന്നാവണ കണ്ടിട്ട് അന്നാ അങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഓക്കെ, എനിക്ക് വളരെ ഭയങ്കര ഇറിറ്റേഷനായി തുടങ്ങി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് ഞാൻ ട്രേഡിങ് ചെയ്യുന്നില്ല, എന്നെ വിട്ടേക്ക്. അപ്പൊ ഈ ട്രേഡ് ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത ഒരാളുടെ അടുത്ത് ചാർട്ട് പഠിക്കാനോ അല്ലെങ്കിൽ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ താല്പര്യമുള്ളവർ മാത്രം നമ്മളെ വിളിച്ചാൽ മതിയെന്നേ. PNL കണ്ട് ട്രേഡ് ചെയ്യാന്നുള്ള ആഗ്രഹമുള്ളവർ നമ്മളെ വിളിക്കണ്ട. പ്രശ്നങ്ങൾ തീർന്നില്ല, അവിടെ തീർന്നില്ലേ. ആർഗ്യുമെന്റ് ഒന്നും അല്ല, എനിക്കതിൽ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ മൺഡേ മാർക്കറ്റ് 22,075. ഒരു തർക്കമൊന്നുമല്ല കേട്ടോ, ആർക്കും ഇറിറ്റേഷനോ ദേഷ്യവും തോന്നണ്ട കേട്ടോ. എൻ്റെ മൈൻഡ് സെറ്റ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. PNL കാണിച്ചു കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേരളത്തിൽ. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് അവരോടുള്ള അഡ്വൈസൊക്കെ ചോദിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളൊരു സാധാരണക്കാരനാണ്, 10ാം ക്ലാസ്സും കുസ്തിയാ, നമ്മൾ നമ്മുടെ വഴിക്ക് വിട്ടേക്ക്. അപ്പോൾ 22,075 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ കഴിഞ്ഞ എല്ലാ ദിവസവും കറക്റ്റായിട്ട് സ്റ്റാൻഡിലാണ് വണ്ടി പാർക്ക് ചെയ്യണത്. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോവാം. ഇന്ന് ഞാൻ നല്ല രീതിയിൽ ഡമ്പാണ് പ്രതീക്ഷിച്ചത്, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഒരു കൺസോൾട്ടേഷൻ. ഇന്ന് അതേപോലെ തന്നെ ഏകദേശമൊക്കെ സംഭവിച്ച് നിൽക്കുകയാണ്. നമ്മളുടെ ഒരു വിഗ്രഹത്തിൽ ഇന്നലെ ഒരു ആർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല നിലവിൽ. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റ് ഒന്ന് തിരിച്ച് ഇന്നലത്തെ വീഡിയോയിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഇന്ന് മാർക്കറ്റ് ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് കയറി ഇറങ്ങി നിൽക്കാനേ ചാൻസ് ഉള്ളൂ എന്ന് ഇന്നലത്തെ വീഡിയോയിൽ പ്രത്യേകിച്ച് നമ്മൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ 22,075 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 22,146 ഇട്ടാണ് എൻ്റെ കോൺസെൻട്രേഷൻ. നേരെ ഡൗണിലേക്കാണെങ്കിൽ 22,008 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് എങ്ങോട്ടായിരിക്കും? 21,918 ഭാഗത്തേക്കായിരിക്കും ഞാൻ താൽക്കാലികമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അല്ല, അവിടുന്ന് കുറച്ചുകൂടെ താഴത്തേക്ക് പോകണം. 21,869 നമ്മളുടെ കോൺസെൻട്രേഷൻ. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 21,781 നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സൺഡേ മുതൽ, അല്ല മൺഡേ മുതൽ നമ്മൾ ബാങ്ക് നിഫ്റ്റിയാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അത് തൽക്കാലം കഴിഞ്ഞ ദിവസം എനിക്ക് അത്ര ഒരു സുഖമായിട്ട് അങ്ങനെ തോന്നണില്ല. എനിക്കത് കുറച്ചും കൂടെ പഠിക്കാനുള്ള അവസരം വേണം. കാരണം എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ബാങ്ക് നിഫ്റ്റിയിൽ ആളെ കൊണ്ടുവന്നിട്ട് കുഴി ചാടിക്കാൻ ഞാൻ ആളല്ല. കാരണം നമ്മൾ വിശ്വസിച്ച് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ബാങ്ക് നിഫ്റ്റി കുറച്ചും കൂടെ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു സേഫ് ആയിട്ടുള്ള ക്യാരക്ടർ, ചാർട്ട് സെയിം ആണെങ്കിലും അതിൻ്റെ മൂവ്മെന്റ് നമ്മൾ പഠിക്കേണ്ട ആവശ്യകതയുണ്ട്. എങ്ങനെയാണത് മാർക്കറ്റിൽ ബിഹേവ് ചെയ്യണത്, ക്യാൻഡിൽസിൻ്റെ ഫോർമേഷനൊക്കെ നോക്കാനുണ്ട്. ഇതിൽ അപ്ലൈ ചെയ്യുന്ന കറക്റ്റ് കാര്യങ്ങളാണോ, അതിൽ പ്രത്യേകം എന്തെങ്കിലും ആഡ് ചെയ്യണോ എന്നുള്ള കാര്യങ്ങളൊന്ന് സെർച്ച് ചെയ്യാനുണ്ട്. ചെയ്യുന്ന ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റും. കാരണം ചാർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റി ചെയ്യാം. സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാവും. നമ്മൾ സ്ഥിരം ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ ക്യാരക്ടർ ഒന്നും കൂടെ ഒന്ന് കയ്യിൽ കിട്ടാനുണ്ട്. സക്സസ് ആവുന്നുണ്ടില്ലെന്നല്ല, അത് ഒരു ലോട്ടോ രണ്ട് ലോട്ടോ എടുത്തിട്ട് 15 മിനിറ്റ്സിൽ ലോങ് ഡ്രൈവ് ആണെങ്കിൽ ഓക്കെ. പക്ഷെ കുറച്ചും കൂടെ ബിഗ് ക്വാണ്ടിറ്റി ആഡ് ചെയ്ത് സ്കാൽപ്പ് ചെയ്യാനായിട്ട് ഒന്നും കൂടെ 2-3 മെത്തേഡ് കൂടെ പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ മൺഡേ തൊട്ട് നിഫ്റ്റി മാത്രമാണ് താൽക്കാലികമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ പതിവ് ശൈലി തന്നെ രാവിലെ തൊട്ട് കുറച്ച് 1 മണിക്കൂറോ 2 മണിക്കൂറോ ഒക്കെ തൽക്കാലം മുമ്പോട്ട് പോകാം. പഴയ ശൈലിയിൽ നിന്നും ഞാനൊന്ന് മാറിപ്പോയി. അതായത് വൈകുന്നേരം വരെ കുത്തിയിരിക്കുന്ന പരിപാടി, അത് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര തലവേദനയാണ് 3-4 ദിവസമായിട്ട്. അപ്പം അതുകൊണ്ട് പഴയ ശൈലി സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ തന്നെ നമുക്ക് പോവാം തൽക്കാലം. മാറ്റങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാവാം.
അപ്പം ഇതാണ് ഇൻഡെക്സിൽ ബേസ് ചെയ്ത് പറയാനുള്ളത്. പക്ഷേ ഫ്യൂച്ചറിലേക്ക് പോകുമ്പോൾ അതേപോലെ തന്നെ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ലൈവിലും നമ്മൾ ഈവനിങ് ലൈവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് കൺസോൾട്ടേഷനാണ്, മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട, അതുകൊണ്ട് 10 15 പോയിന്റ് ഫോക്കസ് ചെയ്താൽ മതി എന്ന് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ 22,170 അപ്സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ 22,245, 22,290 ഈ ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ താഴത്തേക്കാണെങ്കിൽ നമ്മൾ പ്രീവിയസ് ആയിട്ട് വരച്ച ആ ഒരു ലൈൻ അവിടെ ഇതുവരെ ബ്രേക്ക് ചെയ്തിട്ടില്ല. ഒരു തവണ സപ്പോർട്ട് എടുത്ത് രണ്ട് തവണ സപ്പോർട്ട് എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ, അതായത് നിലവിൽ 22,080 ബ്രേക്ക് ചെയ്താൽ 22,050, അവിടെ നിന്നൊരു ബ്രേക്ക് വന്നാൽ ഒരു ഹ്യൂജ് ഫാള്, അതിൻ്റെ ഇടയ്ക്കൊരു വെള്ള ഡോട്ടുണ്ട്, ഇവന് ഇത്തിരി ഡേഞ്ചറാണ്. ഈ വെള്ള ഡോട്ട് കണ്ടല്ലോ, അത് ഇത്തിരി ഡേഞ്ചറാണ്. അത് ബ്രേക്ക് ചെയ്താൽ സഡൻ ഫാളായിരിക്കും മാർക്കറ്റിൽ താഴത്തോട്ട്. അതൊക്കെ ഞാൻ ഓരോ കുത്തും കോമയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, കാരണം ആ ഏരിയയിൽ വരുമ്പോൾ മൂവ്മെൻറ്റ് കൂടാം എന്നൊക്കെ അറിയാൻ വേണ്ടി. ചില സമയത്ത് എൻ്റെ പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത രണ്ട് ക്യാൻഡിലിനുള്ളിൽ ഒരു ക്യാൻഡിൽ തന്നെ 25 പോയിന്റ് വരുന്ന ഹ്യൂജ് മൂവ്മെൻറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പലരും എന്നോട് വിളിച്ചിട്ട് ചോദിച്ചു, ഈ വലിയ ക്യാൻഡിൽ ഉണ്ടാവണത് എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്? അതിനൊറ്റ വാക്കേ ഉള്ളൂ, ഒരു സ്ട്രാറ്റജി 1.5 വർഷമായിട്ട് ഒരു ചാർട്ടിൽ അപ്ലൈ ചെയ്ത് നിഫ്റ്റി തന്നെ കണ്ട് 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 ശീലിച്ചു വന്നു കഴിയുമ്പോൾ നിഫ്റ്റി നമ്മളോട് തന്നെ പറയും, ദേ ഞാനിവിടെ ഇന്ന പോലെ ബിഹേവ് ചെയ്യാൻ പോവാണ്, നീ കരുതിയിരുന്നോ എന്ന് നിഫ്റ്റി നമ്മളോട് പറയും. അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു തരാൻ പാകത്തിനുള്ളൊരു ബന്ധം നമ്മൾ നിഫ്റ്റി ചാർട്ടായിട്ട് ഉണ്ടാക്കണം. അതിൽ ഒരു മനസ്സോടെ എന്നും നമ്മുടെ കൂട്ടത്തിൽ കൂടെ സ്ഥിരം നടക്കുന്ന ഒരു കൂട്ടുകാരൻ്റെ സ്വഭാവം നമുക്കറിയാൻ പറ്റും, പക്ഷേ അവൻ്റെ കൂട്ടുകാരൻ്റെ സ്വഭാവം നമുക്കറിയാൻ പറ്റില്ല എന്ന് പറയണ പോലെ തന്നെയാണ് ഞാനും നിഫ്റ്റിയുടെ ചാർട്ടും തമ്മിൽ വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു ബന്ധമാണ്. അതുകൊണ്ട് നമുക്ക് നമ്മളെ ചതിക്കില്ല എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. അതാണ് നമ്മളെ സക്സസ് ആക്കുന്നതും. ഇതൊക്കെ എൻ്റെ പൊട്ടത്തരം ചിന്തകളാണ്, എൻ്റെ വിജയത്തിന് വേണ്ടി ഞാൻ ഉള്ളിൽ സ്വരുക്കൂട്ടിയ ചിന്തകളാണ്, അതെൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അതുകൂടാതെ നമുക്ക് സ്ട്രൈക്കിലേക്ക് പോവുകയാണെങ്കിൽ 22,200 സി സൈഡ് ആണെങ്കിൽ 22,200, 22,100, അല്ല സോറി 22,000, 22,100, 22,200, 22,300, 22,400. പിയിലാണെങ്കിൽ 22,200, 22,100, 22,050 വേണ്ട, 22,000. കാരണം എല്ലാം 100 വെച്ചിട്ടുള്ളതൊക്കെ മെജോറിറ്റി വരുള്ളൂ.
എന്നാൽ 50-ന്റെ ഈ പറഞ്ഞ പോലെ 50 എന്നുള്ള ഈ പറഞ്ഞ പോലെ 22 150 അത് എപ്പോഴും ഉണ്ടാവില്ല, ഒരു പർട്ടിക്കുലർ ടൈമിലായിരിക്കും അതൊരു മൂവ്മെൻറ്റ് ഉണ്ടാവണം 50-ന്റെ സ്ട്രൈക്ക്, ഇടയ്ക്കുള്ള സ്ട്രൈക്കുകൾ. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കാം. പിന്നെ മെജോറിറ്റി ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഏത് സ്ട്രൈക്കാണ് സെലക്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു ടിപ്പ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിടാം. ഇപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്താൽ ശരിയാവില്ല. ഓക്കെ, അപ്പോൾ എനിവേ എല്ലാവർക്കും മൺഡേ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള ഒരു ആശംസയോടുകൂടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് അടുത്ത ശനിയും ഞായറും നിങ്ങൾക്ക് കുറച്ച് ലൈവൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മെസ്സേജസ് അയച്ചിടുക. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ക്ഷേത്ര ദർശനത്തിലാണ്. അപ്പോൾ ശനിയും ഞായറും മിക്കവാറും അമ്പലത്തിൽ തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിളിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് മെസ്സേജസ് അയച്ചിട്ടാലും കുഴപ്പമില്ല, ഞാൻ മുറയ്ക്ക് ഫ്രീ ടൈം കിട്ടുന്നതനുസരിച്ചിട്ട് തിരിച്ച് വിളിച്ചോളാം. Anyway, all the best.